നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെള്ളത്തൂവൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് വെള്ളത്തൂവൽ സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി ഒരു കിലോമീറ്റർ മാറിയുള്ള രണ്ടേക്കർ സ്ഥലവും ചെറിയൊരു വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കൊക്കോയുണ്ട്, അതുപോലെ റബ്ബറുണ്ട്, കുരുമുളകുണ്ട്, കാപ്പിയുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. ചെറിയൊരു കുളമാണ്, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് വെള്ളമുള്ളതാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും കുരുമുളകും ഏലവും കൊക്കോയും ഒക്കെ തന്നെയാണ്. റിസോർട്ടിനും ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് ഏകദേശം ഒരു എട്ടോളം തെങ്ങ് കായ്ക്കുന്ന തെങ്ങുണ്ട്. അതുപോലെ കൊക്കോ നമുക്ക് സീസണിൽ ആഴ്ചയിൽ എൺപത് കിലോയോളം കൊക്കോ ലഭിക്കുന്ന ഒരു പറമ്പ് കൂടിയാണിത് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. വെട്ടിക്കൊണ്ടിരിക്കുന്ന നൂറോളം റബ്ബറുണ്ട്. നിലവിൽ പതിനാലോളം ഷീറ്റ് കിട്ടുന്നുണ്ട്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള ചെരിവാണ് കേട്ടോ, ചെറിയ ചെരിവേ ഉള്ളൂ. നിലവിൽ ഈ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനത്തിന് വേറെ തടസ്സങ്ങളൊന്നും ഇല്ല കേട്ടോ. താമസയോഗ്യമായ ഓട് മേഞ്ഞ വീടാണ് ഇതിലുള്ളത്. നാല് ബെഡ്റൂം, ചെറിയൊരു സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള ചെറിയൊരു വീടാണ് കേട്ടോ. ഈ ഏലകൃഷിയൊക്കെ ചെയ്യുവാനും നല്ലൊരു സ്ഥലം കൂടിയാണിത് കേട്ടോ.
നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒരു പഞ്ചായത്ത് റോഡും പോകുന്നുണ്ട്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡാണ് കേട്ടോ. ഈ റോഡിന് മേളിലേക്ക് സ്വല്പ സ്ഥലം നമുക്കുണ്ട്, ബാക്കി ഇങ്ങനെ താഴേക്കാണ്. ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല ഇത്. കയറി ഇറങ്ങി നടന്ന് ജോലിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ. തൊട്ടടുത്തൊക്കെ വീടുകളുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഓടുമേഞ്ഞ വീട് ഇതാണ് കേട്ടോ. താഴെ സൈഡ് നമുക്ക് റോഡുണ്ട് കേട്ടോ. റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഇത് വഴി മൺവഴിയായിട്ടാണ് കിടക്കുന്നത്. നമ്മുടെ പറമ്പ് തന്നെയാണ്, മൺവഴിയാണ്. അപ്പോൾ ഇത് നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് എല്ലാവിധ വാഹനങ്ങളും കയറി വരുന്നതാണ് കേട്ടോ. വീടിനോട് ചേർന്ന് തന്നെ ചെറിയ ഇത് റബ്ബർ ഷീറ്റടിക്കാൻ വേണ്ടി ചെറിയൊരു മിഷ്യൻ വരെയുണ്ട്. വെള്ളം നമുക്ക് പന്ത്രണ്ട് മാസം ഉള്ളതാണ്, വറ്റാത്ത വെള്ളമാണ് കേട്ടോ. ചെറിയ കുളമാണെങ്കിലും വെള്ളമുണ്ട് കേട്ടോ. ഭാഗത്ത് എവിടെ കുഴിച്ചാലും പിന്നെ വെള്ളം കിട്ടുന്നതാണ്. ഇത് വറ്റാത്ത കുളമാണ്. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണ്. അതുപോലെ കോടമഞ്ഞൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണ് കേട്ടോ. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇനി വീട്ടിലേക്കുള്ള മണ്ണ് വഴിയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില, ഏക്കറിനുള്ള വില ഇരുപത്തി രണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ. രണ്ടേക്കർ സ്ഥലമാണ്. നാൽപ്പത്തി നാല് ലക്ഷം രൂപയാണ് മൊത്ത വില കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്നതാണ് വെള്ളത്തൂവൽ പള്ളിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അറുന്നൂറ് മീറ്ററൊക്കെ ഡിസ്റ്റൻസ് ഉള്ള സ്ഥലത്തിലേക്ക്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.